ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ? ദശാബ്ദങ്ങളായി മനുഷ്യന്റെ മനസ്സിൽ അലയടിക്കുന്ന ചോദ്യമാണിത്. ഇതുവരെയും അതിനുള്ള കൃത്യമായ ഉത്തരം നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ അടുത്തിടെ വന്ന ചില കണ്ടെത്തലുകൾ അതിനുള്ള സാധ്യതയെ ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുന്നു. എക്സോപ്ലാനറ്റായ
K two one eight ബിയിൽ
കണ്ടെത്തിയ ആ കണ്ടെത്തലുകൾ എന്താണെന്നതിനെക്കുറിച്ച് നമുക്ക് ഒന്നിച്ചന്വേഷിക്കാം. ഭൂമിയിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് പ്രകാശവർഷങ്ങൾ അപ്പുറമുള്ള ലിയോ കോൺസ്റ്റലേഷനിൽ ഹൈസിയൻ എക്സോപ്ലാനറ്റ് എന്നറിയപ്പെടുന്ന
K two one eight b
എന്ന ഗ്രഹത്തെ കണ്ടെത്തുകയുണ്ടായി. ഹൈഡ്രജന്റെ അളവ് വളരെ കൂടുതലടങ്ങിയ അന്തരീക്ഷത്തിന് താഴെ വിശാലമായ കടലുള്ള ഗ്രഹങ്ങളെയാണ് ഹൈസിയൻ എന്ന് വിളിക്കുന്നത്. ജെയിംസ് വെബ് ടെലസ്കോപ്പിന്റെ സഹായത്തോടെ ശാസ്ത്രജ്ഞർ ഇതിന്റെ അന്തരീക്ഷത്തിൽ ചില രാസ അടയാളങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ജെയിംസ് വെബ് ടെലസ്കോപ്പിൽ നിന്നുള്ള വിവരങ്ങളിൽ നിന്നും ജൈവപ്രക്രിയകളുമായി ബന്ധപ്പെട്ട വാതകങ്ങളായ മീഥൈനിന്റെയും കാർബൺ ഡയോക്സൈഡിന്റെയും സാന്നിധ്യം കണ്ടെത്തി. കൂടാതെ ഡൈമീഥൈൽ സൾഫൈഡിനെയും ഡൈമീഥൈൽ ഡൈസൾഫൈഡിനെയും കണ്ടെത്തി. ഭൂമിയിൽ സാധാരണയായി ഈ രാസപദാർത്ഥങ്ങളെ കടലിനടിയിൽ കാണപ്പെടുന്ന ഫൈറ്റോപ്ലാങ്ക്ടൺ പോലുള്ള സൂക്ഷ്മജീവികളാണ് ഉത്പാദിപ്പിക്കുന്നത്. എന്നിരുന്നാലും പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം ഇത് സ്വാഭാവികമായി നടന്നതാവാനുള്ള സാധ്യതയുണ്ട് എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. അജൈവ പ്രക്രിയകളിലൂടെയും ഡൈമീഥൈൽ സൾഫൈഡ് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി കൂടുതൽ ഗവേഷണങ്ങൾ ആവശ്യമാണ്. ഈ കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കാൻ ഒരുപാട് നിരീക്ഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ജെയിംസ് വെബ് ടെലസ്കോപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഭാവി ദൗത്യങ്ങളും തുടർന്നുള്ള വിശകലനങ്ങളും കൊണ്ട്
K two one eight b
കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. പ്രപഞ്ചം ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞതാണ്. പ്രപഞ്ചമെന്ന ആ വലിയ പസിലിന്റെ ഒരു ചെറിയ പ്രധാന ഭാഗമാണ്.
K two one eight b.
Stay tuned as we continue to explore the cosmos.